നമസ്കാരം, Karma News ലേക്ക് സ്വാഗതം. കെ വി തോമസിനെ വെട്ടി എറണാകുളത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായ ഹൈബി ഈഡന് വെല്ലുവിളിയായി സോളാർ നായിക. ഹൈബിക്കെതിരായി മത്സരിക്കാൻ ഒരുങ്ങുകയാണ് സോളാർ പരാതിക്കാരിയെന്നാണ് പുതിയ റിപ്പോർട്ട്. സോളാർ കേസിലെ ആരോപണ വിധേയർ മത്സരിച്ചാൽ എതിരായി മത്സരിക്കുമെന്ന് നേരത്തെ ഇവർ വ്യക്തമാക്കിയിരുന്നു. നിലവിൽ ഹൈബി ഈഡനെതിരെ മാത്രം മത്സരിക്കാനാണ് തീരുമാനം. ഉമ്മൻചാണ്ടി സ്ഥാനാർത്ഥി ലിസ്റ്റിൽ നിന്നും പുറത്തായില്ലായിരുന്നുവെങ്കിൽ ഉമ്മൻചാണ്ടിക്കെതിരെ മത്സരിക്കാനായിരുന്നു ഇവരുടെ നീക്കം. തിരഞ്ഞെടുപ്പ് സമയത്ത് സോളാർ വിഷയം ആളിക്കത്തിക്കുന്നതിന്റെ ഭാഗമായാണ് പരാതിക്കാരിയുടെ രംഗപ്രവേശനമെന്നും സൂചനയുണ്ട്. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫിനെ തകർത്തെറിഞ്ഞത് സോളാർ വിഷയമായിരുന്നു. നിലവിൽ സ്വതന്ത്രയായിട്ടായിരിക്കും പരാതിക്കാരി മത്സരിക്കുക. താൻ ഉന്നയിച്ചത് വ്യാജ ആരോപണമല്ല, കൃത്യമായ തെളിവുകൾ കൈവശമുണ്ട്, അത് സഹിതമാണ് മത്സരിക്കുക. മുൻപ് ബാലകൃഷ്ണപിള്ളയുടെ കേരള കോൺഗ്രസ് ബിയുമായി ബന്ധമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അത്തരം രാഷ്ട്രീയ ബന്ധങ്ങളില്ലെന്നും പരാതിക്കാരി നേരത്തെ പറഞ്ഞിരുന്നു. തന്നെ പീഡിപ്പിച്ചവർക്കെതിരെയുള്ള വിരോധം മാത്രമാണ് മത്സരം. കൂടാതെ ഇവർക്കെതിരെ തനിക്ക് എത്ര പേർ വോട്ട് ചെയ്ത് പ്രതിഷേധിക്കുമെന്നും മനസ്സിലാക്കാനാകും. ഇതിനപ്പുറം മറ്റൊരു പൊളിറ്റിക്സ് ഇതിലില്ലെന്നും പരാതിക്കാരി പറയുന്നു. സോളാർ പീഡനക്കേസിൽ എ പി അനിൽകുമാർ, ഹൈബി ഈഡൻ, അടൂർ പ്രകാശ് എന്നിവർക്കെതിരെ ക്രൈംബ്രാഞ്ച് കേസെടുത്തിരുന്നു. ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് പരാതിക്കാരി മത്സരിക്കാൻ തീരുമാനിച്ചത്. ഇരയും വേട്ടക്കാരനും തമ്മിലുള്ള മത്സരം എന്നതാകും ഈ മത്സരത്തെ വ്യാഖ്യാനിക്കപ്പെടുക. എ പി അനിൽകുമാർ മത്സരിക്കാൻ ഇല്ലെന്നറിഞ്ഞപ്പോൾ ഒരാൾ രക്ഷപ്പെട്ടെന്നായിരുന്നു ചിന്ത. എന്നാൽ പിന്നാലെ ഉമ്മൻചാണ്ടിയും കെ സി വേണുഗോപാലും മത്സരരംഗത്ത് നിന്നും പിന്മാറി. അടൂർ പ്രകാശും ഹൈബി ഈഡനുമാണ് പിന്നെ മത്സരരംഗത്തുള്ളത്. എറണാകുളം മണ്ഡലം sitting M P K V Thomas ആയിരിക്കും മത്സരിക്കുന്നതെന്ന ആശ്വാസത്തിൽ ആറ്റിങ്ങൽ മണ്ഡലം നോട്ടമിട്ടാണ് പരാതിക്കാരിയിരുന്നത്. അടൂർ പ്രകാശ് ആറ്റിങ്ങലിലാകുമെന്ന് മുൻകൂട്ടി മനസ്സിലാക്കി പരാതിക്കാരി ആറ്റിങ്ങലിലേക്ക് വണ്ടി പിടിച്ചതാണ്. എന്നാൽ പെട്ടെന്നാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥി പട്ടികയിൽ അടിമുടി മാറ്റം സംഭവിച്ചത്. കെ വി തോമസിനെ നിർദാക്ഷിണ്യം വെട്ടിമാറ്റി പകരം ഹൈബി ഈഡനെ പ്രതിഷ്ഠിച്ചു. ഇതോടെ പരാതിക്കാരെ ആറ്റിങ്ങലിൽ നിന്ന് കൊച്ചിയിലേക്ക് വണ്ടി കയറി. ഇപ്പോൾ ഹൈബി ഈഡനെ തോൽപ്പിക്കുവാനുള്ള കച്ചുകെട്ടിയിരിക്കുകയാണ് ഇവർ. ഹൈബി ഈഡന്റെ എതിർ സ്ഥാനാർത്ഥി പി രാജീവാണ്. രാജ്യസഭ എം പി ആയിരിക്കെ പേരെടുത്ത വ്യക്തി കൂടിയാണ് രാജീവ്. ഹൈബി ഈഡൻ ആദ്യ തവണയാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. പി രാജീവും ആദ്യമായാണ് ലോക്സഭയിലേക്ക്. എന്നാൽ ഒരു ജനസഭയിലും ഇതുവരെ മത്സരിക്കാത്ത പരാതിക്കാരിയുടെ ആദ്യത്തെ മത്സരമാണ് ഇത്. ലോക്സഭയിലേക്കുള്ള കന്നി അംഗത്തിനാണ് മൂന്ന് പേരും ഇറങ്ങുന്നത്. തീപാറുന്ന പോരാട്ടം നടക്കുന്ന മണ്ഡലങ്ങളിൽ ഒന്നാണ് എറണാകുളം. സിറ്റിംഗ് എം പിയെ മാറ്റിയ ശേഷം സിറ്റിംഗ് എം എൽ എ പരീക്ഷിക്കുകയാണ് കോൺഗ്രസ്. ജോർജ് ഈഡന്റെ സ്വാധീനം മനസ്സിലാക്കിയാണ് ഹൈബി ഈഡനെ എറണാകുളം ഏൽപ്പിക്കാൻ പാർട്ടി തീരുമാനിച്ചത്. ഇപ്പോൾ സോളാർ പീഡന കേസിൽ ഉൾപ്പെട്ടുവെന്ന ഒരു പോരായ്മ മാത്രമാണ് ഹൈബി ഈഡനുള്ളത്. അല്ലാതെ നല്ല നിയമസഭാ സാമാജികൻ തന്നെയാണെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. പരാതിക്കാരി ഹൈബിക്കെതിരെ നിൽക്കുമ്പോൾ കോൺഗ്രസ് വോട്ടുകളൊന്നും ചോരില്ലെന്നാണ് അണികളുടെ വിശ്വാസം. എന്നാൽ നിഷ്പക്ഷമായ വോട്ടുകൾ ചോർത്തിയെടുക്കാനാകുമെന്നതാണ് പരാതിക്കാരിയുടെ നേട്ടം. ഇത്തരം നിഷ്പക്ഷ വോട്ടുകളിൽ ഇടതു സ്ഥാനാർത്ഥി പോകേണ്ട വോട്ടുകളും ഉണ്ടാകും. ഫലത്തിൽ പരാതിക്കാരിക്ക് എറണാകുളത്ത് ഒരു ചലനവും ഉണ്ടാക്കാനാകില്ലെന്ന് ഉറപ്പാണ്. എങ്കിലും വേട്ടക്കാരന് ഒരു എതിരാളിയായെങ്കിലും മുന്നിൽ നിൽക്കാനാകുമെന്ന് മാത്രം കണക്കുകൂട്ടിയുള്ള മത്സരത്തിൽ മറ്റൊന്നും ചിന്തിക്കുന്നില്ലെന്നും ഇര പറയുന്നു. News desk Karma News.